ഹലോ ഫ്രണ്ട്സ്, സന്ദീപ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ആനച്ചാടിക്കുത്തിലാണ്. ഇത് ഇടുക്കിയിലല്ലേടാ? ഇത് തൊടുപുഴയല്ലേ? തൊടുപുഴയെന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളതെന്ന് തോന്നുന്നല്ലേ ആനച്ചാടിക്കുന്ന്. നല്ല അടിപ്പ സ്പോട്ടാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ബാക്കി അവിടെ ചെന്ന് കണ്ടിട്ട് ഞങ്ങൾ ബാക്കി കാണിച്ചു തരാം. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മുടെ ആനച്ചാടിക്കുത്തിന്റെ ഏകദേശം പ- അടുത്തെത്തി കഴിഞ്ഞു. ദേ അങ്ങോട്ട് നോക്കി, അടിപ്പം വ്യൂ അല്ല കാരണം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി പ്രകൃതി രമണീയമായ മലനിരകളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആനച്ചാടിക്കുന്നിലെത്തുന്നതായിരിക്കും. അയ്യോട്ടാ, ഇത് വേറെ സ്ഥലം ഏതായോ? നോക്കി നോക്കി. ഈ, അങ്ങനെ നമ്മൾ ആനച്ചാടിക്കുത്തിന്റെ ഏകദേശം പറ്റി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അയ്യോ, നോക്ക് നോക്ക്, നോക്കി നോക്കി നോക്കി. അയ്യോട്ടാ, അയ്യോ അയ്യോ, നമ്മളെവിടെ പോകുന്നത് പറ. വെള്ളം ചാട്ട, വെള്ളച്ചാട്ടം. ഒന്നുകൂടി പറ. ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി പറ. എവിടെ പോയി, എവിടെ പോകുന്നത്? ഒന്നുകൂടി പറ. വെള്ളച്ചാട്ടം കാണാൻ അല്ലേ? ആ സ്ഥലത്തിന്റെ പേര് ഏ ആനചാടിക്കുന്ന് പറഞ്ഞേ. ആനചാടിക്കുന്ന്, ആനചാടിക്കുന്ന് പറഞ്ഞേ. മോനറിയാൻ പറ്റില്ലേ? അതല്ല അച്ഛൻ പറഞ്ഞു, ആനചാടിക്കുന്ന്. ദേ കണ്ട മല, കണ്ട മല, കണ്ട. ദേ അടിപൊളി. ആ പിന്നല്ലാണ്ട് ഇതാണ് മല. മോനെന്നാ ഓർത്ത് പിന്നെ? ഏ മോനെന്നാ ഓർത്ത് പിന്നെ? നമ്മൾ വീണ്ടും അപ്പുറത്തെ മലയുടെ താഴ്വാരയിലൂടെ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഹലോ ഗേൾസ് എന്ന് പറഞ്ഞേ. ഹലോ പറ, ഹലോ ഗേൾസ് പറ, പറ പറയുന്നു. ക്യാമറയായിട്ട് ഒരാൾ ഇവിടെ ചിന്തി കൂടിയിരിക്കുന്നു. ഈ, ഒന്ന് ചിരിച്ചേ. ഉയ്, ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. എനിക്കൊന്ന് ആ മുഖം ഒന്ന് കാണട്ടെ, ഒന്ന് നോക്കട്ടെ. നമ്മളില്ലേ? ഇതൊക്കെ ഒന്ന് കാണിച്ചേ. അപ്പൊ ഞങ്ങള് മച്ചാന്മാരെ ആനഞ്ചാടിക്കുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി കയറുവാന്നറിയാൻ മേല, വണ്ടി കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം പറ്റാവുന്നത്ര നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ആ, ഇവിടെയാണ് പേര്.
ഏ എവിടെ? ആ, ഇവിടം വരെ വണ്ടി വരില്ലേ? ഇനി പോകാൻ പറ്റില്ല. ഉം, ഇതാ പുള്ളി പറഞ്ഞു ഒരു കിലോമീറ്റർ ഉണ്ടെന്ന്. അങ്ങോട്ട് പോവല്ലേ?
അവിടെ റോഡ് പണി നടക്കുകയാണെന്ന്.
അങ്ങോട്ട് പോവാ ഏട്ടാ വണ്ടി. ഞങ്ങളുടെ ആനച്ചാടിക്കുത്തിലെത്തി കേട്ടോ, കയറിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. ഇനി ഇതിന്റെ പൊക്കത്തായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാനൊക്കെ നല്ല അടിപ്പം സ്ഥലമാണ് കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. നല്ല അടിപ്പം വെള്ളച്ചാട്ടമാണ് അങ്ങോട്ടുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ വണ്ടി കൊണ്ട് അവിടെ പാർക്ക് ചെയ്ത്, ഇവിടെ ചെറിയൊരു പാർക്ക് സൗകര്യമുണ്ട്. ഇനി നമുക്ക് ഇതുവഴി കുറച്ച് നടന്ന് പോകാനുണ്ട് അങ്ങോട്ട്. അതിപ്പം പറയുന്നു മതിയോ?
അവിടെ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് നന്നായിട്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച വെള്ളച്ചാട്ടം അതല്ല. ഇതുവഴി കുറച്ചങ്ങോട്ട് പോകണം. അവിടെയൊക്കെ ഇല്ല. നിങ്ങൾ ഹയ്യോതാ സ്ഥലം എങ്ങനെയുണ്ട്? ഹയ്യോ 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 നോക്കടാ. അപ്പൊ ഞങ്ങൾ ദേ ആനച്ചാടിക്കുത്തിലെത്തിയിരിക്കുകയാണ് ഗേൾസ്. അയ്യോ അടിപൊളി പ്ലേസ്. അയ്യോ പിടിച്ചോ പിടിച്ചോ. ഇത് ആനച്ചാടിക്കുന്നല്ലേ? അയ്യോതാ നോക്കിയേ, നോക്കി നോക്കി ഇറങ്ങണേ. ബാബാ നോക്കി ഇറങ്ങാം. അയ്യോ അയ്യോ നോക്കി അയ്യോ, ഇതെവിടെ സ്ഥലം എവിടെ? ഇല്ലടാ ബാബാ. ഇതാണ് ഗേൾസ് സ്ഥലം. അപ്പുറത്തൊക്കെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? എടാ ദേ ഇതിന്റെ അവിടെ നിന്നോടാ. അതെ, ഇതിന്റെ അടി അടിയിലാണ് നമുക്ക് പോയി കുളിക്കേണ്ടത്. അതാണ് സ്ഥലം. കണ്ടോ ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ? അതാണ് സ്ഥലം. ഇങ്ങോട്ട് ജീപ്പേ വരുള്ളൂ, വണ്ടിയില്ല. അതേ അങ്ങോട്ട് പാലമൊക്കെ ഉണ്ട്. അപ്പൊ ഗേൾസ് നല്ല അടിപ്പ സ്ഥലമാണ്, ഒരു രക്ഷയില്ല കേട്ടാ. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ താഴത്ത് കുളിക്കാൻ കുളിക്കാൻ തന്നെ ഒരുപാട് സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവിടെ ആളുകൾ നിന്ന് കുളിക്കുന്നുണ്ട്. ഇത് നല്ല നൈസ് പാറയാണ് കാണുന്നത്. ഹയ്യതാ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? പതിയെ പോ, പതിയെ പതിയെ വീഴുങ്ങടാ, നല്ല വീഴ്ച വീഴുവേ. പൊക്കോ നടന്നോ വാ. ഹയ്യോ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. വാ ചവിട്ടി കേറി കൂട്ടെ. ആ അയ്യോ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? ഇതേടാ മീമി. അയ്യോ തന്നെ ഇഷ്ടപ്പെട്ട് കേട്ടോ. ഏ നോക്കി വന്നു നോക്കി, കുഴിയൊക്കെ ഉണ്ടാവേ. ആ മണ്ണിലേക്ക് ഇറക്കി തരാം, മണ്ണിലേക്ക്.
വ്ലോഗ് എടുക്കുമ്പോ അപ്പന്റെ ഭാഷ മാറി.
അതെ ആ ഓക്കെ അതെ.
പിന്നെ അങ്ങനെ വേണമല്ലോ.
അയ്യോ എങ്ങനെയുണ്ട്? അയ്യോ അയ്യോ എന്ത് ഭംഗിയാണല്ലേ കാണാൻ. അടിപ്പ സ്ഥലമല്ലേ? ഏ സ്ഥലം ഇഷ്ടപ്പെട്ടാ?
നമ്മള് നമ്മളെങ്ങനെ ഇവിടെ നീന്തുന്നാ? ഏ ആ ഓക്കെ, പൊക്കോ, നടന്ന് പൊക്കോ, നടന്ന് അങ്ങോട്ട് കേറിക്കോ. ചെല്ലി, ബാ ബാ ബാ.
അപ്പൊ നടക്ക്.
ഈ എടുക്കണോ? പേടിച്ച് കേട്ടാ, പേടിച്ച്. ഹലോ ഗൈസ്, അയ്യോ ഞാനും വെള്ളത്തിൽ കിടക്ക് കുളിക്കുകയാണ്. അയ്യാ നീന്തിപ്പോലെ. ഹായ്, കൊള്ളാവാ? നല്ല രസമില്ലേ? ഏ ഹായ് ദേവു, നോക്കണോ? ഹായ്, ദേ മുതലാണോ ഇത്? ഹയ്യൂട്ടാ വാടാ. ചെറിയ കുയ്യ.
എന്ത്?
ഹയ്യൂട്ടാ, അയ്യോ അയ്യോ, കൊള്ളാവാ?
അയ്യോ, ഇവിടെ, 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 ഇവിടെ ബാക്കിൽ.
അയ്യോ ഇഷ്ടപ്പെട്ടോ? അയ്യോ
മകന് ശ്വാസം മുട്ടൽ വരും.
ഏയ് അയ്യോ വാ, അയ്യോ
ആ, നല്ല രസം.
അയ്യോട്ടാ, നോക്കിയേ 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 നോക്കിയേ. അയ്യോ, ഇത് എവിടെ വന്നേക്കണ നമ്മള്? അയ്യോ അയ്യോട്ടാ, നമ്മളെവിടെ വന്നേക്കണ? തെണ്ടേ, ഇതാണ് സ്ഥലം. എവിടെ? സ്ഥലത്തിന്റെ പേരെന്താണ്?
ആ, ആ,
നോക്കണേ ദേവാ, നോക്കണേ, നമുക്കെടുക്കാം.
വീഡിയോയാ.
അയ്യോ ഇഷ്ടപ്പെട്ടാ? സ്ഥലം കൊള്ളാവാ? വെള്ളം കുടിക്കുന്ന വെള്ളം വായ മുക്ക്. വേറെ വേറെ ഇത് എന്താ?
വീഡിയോ കൊള്ളാലോ.
നോക്കി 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 നോക്കി.
ആദ്യം ഇറങ്ങി വരട്ടെ.
ഓ എടുക്കണ്ട എടുക്കണ്ട. ഓക്കെ, ഇതിന്റെ താഴത്ത് വേറെ ഒരു വലിയ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളമൊക്കെ ഒഴുകി തന്നെ നേരെ താഴത്തേക്കാണ്. ഞങ്ങൾ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കണം. ഹയ്യോട്ട ഹയ്യൂട്ട എടുക്കാൻ സമ്മതിക്കുന്നില്ല, തന്നെ നടക്കാന്നാണ് പറയുന്നത്. കയ്യെ പിടിച്ചോ, കയ്യെ പിടിക്കായോ, രക്ഷയില്ല.
അങ്ങനെ ഇവർ നടക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത് താഴെ താഴത്തെ ഒരു അടിപ്പം വ്യൂ ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ, അടിപ്പ സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ മലയുടെ പൊക്കത്ത് നിൽക്കുകയാണ്. നല്ല അടിപ്പം വ്യൂ ആണ് കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു കണക്കിനാണ് ഇങ്ങോട്ട് കയറി വന്നത്. നല്ല രസമുണ്ട് കാണാനൊക്കെ. പാറയാണ് പൊക്കത്തൊക്കെ, ന- പൊക്കത്തോട്ട് പിന്നെ ഇഷ്ടംപോലെ പാറയുണ്ട്. അങ്ങോട്ട് കയറാൻ ഇനി ഒരുപാട് സ്ഥലമുണ്ട്. ഞങ്ങളത് ഇവിടെ ദാ അവിടെയാണ് ഞങ്ങൾ കുളിച്ചത് കേട്ടോ. ആദ്യം കുളിച്ച സ്ഥലം അവിടെയാണ്. ഇഷ്ടംപോലെ ആളുണ്ട്. ഇതേ ദേവമൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. ഇതേ താഴത്തൊക്കെ ഉണ്ടാവും എല്ലാ പാറയുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ നിറച്ച ആളുകളാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം. ഞങ്ങൾ ആദ്യം ചെന്ന് കുളിച്ചത് ദേ ഇതിന്റെ തന്നെ പൊക്കത്തുള്ള ഒരു ഏരിയയിലാണ്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ വെള്ളച്ചാട്ടം. ഇത് കണ്ടെന്നാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞ് വന്നത്. ഞങ്ങള് ആദ്യം വിചാരിച്ചത് ഈ സ്ഥലം വേറെയാണെന്നാണ്. പക്ഷെ താഴത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത്. നടന്ന് നടന്ന് വന്നപ്പോഴാണ് താഴത്താണ് ഈ പറഞ്ഞ ഈ ലൊക്കേഷൻ. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി നല്ല വ്യൂ ആണ്. ഇവിടെ നിറച്ച ആളാണ് കേട്ടോ അത്യാവശ്യം. പക്ഷെ നമ്മൾ ആദ്യം ചെന്ന സ്ഥലത്ത് ആളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവിടെ അടിപൊളിയായിട്ട് കുളിക്കായിരുന്നു. പക്ഷെ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നല്ല അങ്ങോട്ട് പോകണ്ടേ? മച്ചാന്മാരെ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ് കേട്ടോ. പോവുകയാണ് പതിയെ. ഹൈവേ നടന്നിവിടെ എത്തി. എന്താ അടിപൊളി നല്ല അടിപ്പൻ സ്ഥലം. ആ അറ്റത്ത് കാണുന്ന എന്തോ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്കിയിട്ടാണ് നമ്മൾ പോയത്. ഒരു പൊളിഞ്ഞ വീടൊക്കെ ഉണ്ട് അവിടെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.